ബഹുമാനപ്പെട്ട കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തുടങ്ങിയ നിവേദനം, അദ്ദേഹം പറഞ്ഞു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മാ ദീബാനി ജായിയാനി ഉർസില ഫി ഗനമിൻ ബി അഫ്സദ ലഹാ മിൻ ഹിർസിൽ മർഇ അലൽ മാലി വശറഫി ലിദീനിഹി. ഒരാട്ടുംകൂട്ടത്തിലേക്ക് അയക്കപ്പെട്ട വിശന്ന രണ്ട് ചെന്നായകൾ, ആ ചെന്നായകൾ ആ ആട്ടുംകൂട്ടത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കുമോ കുഴപ്പങ്ങളുണ്ടാക്കുമോ എങ്കിൽ അതിനേക്കാൾ കുഴപ്പങ്ങളാണ് പ്രശ്നങ്ങളാണ് മനുഷ്യൻ അവൻ്റെ സമ്പത്തിനോടും അവൻ്റെ സ്ഥാനമാനങ്ങളോടുമുള്ള അലച്ച കാരണത്താൽ അവൻ്റെ ദീനിനുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. കാരണം അവൻ്റെ സമ്പത്തിനോടും സ്ഥാനമാനങ്ങളോടുമുള്ള അലച്ച ആ അത്യാഗ്രഹത്തിൻ്റെ കാരണത്താൽ അവൻ മതനിയമങ്ങളെ മറക്കുന്നു. ഹലാലോ ഹറാമോ നോക്കാതെ അവൻ സമ്പാദിക്കാനും ചെലവഴിക്കാനും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും അവൻ പലതും ചെയ്യുന്നു. അങ്ങനെ അവൻ്റെ മതത്തെ അവൻ വിറ്റുകളയുന്നു, മതത്തിൻ്റെ നിയമങ്ങളെ അവൻ നിസ്സാരമാക്കുന്നു. അതുകൊണ്ട് തന്നെ സമ്പത്തിനോടും സ്ഥാനമാനങ്ങളോടുമുള്ള അലച്ച അതവൻ്റെ മതത്തിന് വലിയ പ്രശ്നങ്ങളുണ്ടാക്കാൻ കാരണമാകുന്നു. സമ്പത്ത് സമ്പാദിക്കാം, അവന് കിട്ടുന്ന നല്ല നല്ല സ്ഥാനമാനങ്ങൾ ഉപയോഗപ്പെടുത്താം, അതൊക്കെ ഹലാലായ രൂപത്തിലാവണം. ദീനിനെ മറന്നുകൊണ്ട് സമ്പത്ത് സമ്പാദിക്കുകയോ ചെലവഴിക്കുകയോ സ്ഥാനമാനങ്ങൾ ദുരുപയോഗം ചെയ്യുകയോ ചെയ്യാൻ പാടില്ല. അല്ലാഹു തആല നമ്മെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.